Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വാപ്പാടെ വീട്ടിലോട്ട് പോകണൊരു വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ഞാൻ രാ- നേരത്തെ രാവിലെ എണീറ്റിട്ടുണ്ട്, സുബൈയൊക്കെ നിസ്കരിച്ചു കേട്ടോ. പിന്നെ ഞാൻ മദ്രസയിൽ പോയി. അപ്പോൾ ഉമ്മ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പത്തിരി ഒക്കെ ഉണ്ടാക്കുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അതായിരുന്നു. അപ്പോൾ ഞാനും അനിയനും മദ്ര മദ്രസ വിട്ട് വന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് അത് കഴിക്കുകയാണ്. അപ്പോൾ അതേ പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്റെ സൗണ്ടിന് കുറച്ച് പ്രശ്നമുള്ളതുകൊണ്ട് ആ, അതാണ് സൗണ്ടില്ലാത്ത, കഫക്കെട്ടൊക്കെ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുളിച്ച് റെഡിയൊക്കെ ആയിട്ട് ആ, നേരെ വണ്ടി പോയിട്ട് വലപ്പാടക്ക് പോയി. പിന്നെ അധികം വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല അതിന് മുമ്പ്. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് പോയി. ഉമ്മാക്ക് വയ്യാത്തോണ്ട് ഉമ്മ വന്നില്ല കേട്ടോ. അങ്ങനെ ദേ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വന്നപ്പോൾ സ്പ്രൈറ്റൊക്കെ കുടിച്ചു. അങ്ങനെ അതൊക്കെ കുടിച്ചിരുന്നു കേട്ടോ. പിന്നെ വെറുതെ പുറത്തൊക്കെ ഇങ്ങനെ ഇറങ്ങി ജസ്റ്റ് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ദേ എന്റെ വാപ്പയാണിത്. പിന്നെ ഇതാണ് കേട്ടോ നമ്മളെ വീടിന്റെ മുറ്റം. ഈദിനയുടെ വ്ളോഗിൽ കാണിച്ചിരുന്നല്ലോ. അപ്പോൾ എന്റെ അനിയന് സ്പ്രൈറ്റൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ ഇത് എന്റെ അനിയന്റെയും എന്റെയും പഴയ ഫോട്ടോ ആണ് കേട്ടോ, ഗ്ലാസ്സിൽ പിക്ചറൊക്കെ ആക്കിയിട്ട്. പിന്നെ ഇത് ഞങ്ങളുടെ ട്രോഫിയാണ്. പിന്നെ വന്നപ്പോൾ എഗ്ഗ് ബോയിൽഡ് ചെയ്തതൊക്കെ ഉണ്ടായിരുന്നു, കുരുമുളകൊക്കെ ഇട്ടിട്ട് അതൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഏഹ് ഇനി നമുക്ക് ഡ്രസ്സൊക്കെ ഒന്ന് മാറാം. അപ്പോൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് കാണാം. അങ്ങനെ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഏഹ് അടുത്ത കുറച്ച് കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ അതിൽ കൂടെ അത് നമുക്ക് കാണാം.
പിന്നെ ഇരുന്നു.
ഇതേ അതൊക്കെ കഴിഞ്ഞ് എന്റെ അനിയനും ഞാനൊക്കെ കൂടി ടി വി കാണാണ് കേട്ടോ. അപ്പോൾ ഇതെന്റെ ഉമ്മാടെയും പപ്പാടെയും പഴയ ഫോട്ടോ ആണ്. പിന്നെ ഇതെന്റെ പണ്ടത്തെ സ്മാർട്ട് വാച്ചാണ്. ഇത് ചാർജ് ഒന്നും ചെയ്തില്ലേ, നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, ഇത് ചാർജ് ചെയ്യുന്നതാണ്. ഇതാണ് സ്മാർട്ട് വാച്ച്. ഇത് യൂസ് ചെയ്യാറില്ല, അതുകൊണ്ട് ചാർജ് ഉള്ളത് അറിയില്ല. പിന്നെ ഇതെന്റെ ചെറുപ്പത്തിലത്തെ ഫോട്ടോ ആണ് കേട്ടോ. ഇത് ഏഹ് എനിക്ക് കുഞ്ഞുണ്ണി മാഷിന്റെ പുരസ്കാരം കിട്ടിയതാണ്, മലയാളത്തിൽ നല്ല മാർക്കുള്ളതുകൊണ്ട് കിട്ടിയതാണ് കേട്ടോ. പിന്നെ എന്റെ വാപ്പാടെ ഉമ്മ ലേസ് വാങ്ങിച്ചു തന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്കും. അപ്പോൾ അതിരുന്ന് കഴിക്കാണ് കേട്ടോ.
പിന്നെ ഇതെന്റെ അനിയൻ്റെ ഒരു ടോയാണ് ജിറാഫിൻ്റെ. അപ്പോൾ പ്രത്യേകിച്ചൊന്നും നമുക്ക് ചെയ്യാനില്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പറയണുള്ളൂ. അപ്പോൾ പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ക്യു ആൻഡ് എ ചെയ്യുന്നുണ്ട്. Q and A challenge question and answer ചെയ്യുന്നുണ്ട് ഒരു വീഡിയോ. അപ്പോൾ അതിൽ റിയയും നെസ്മിയും ഞാനും ഉണ്ട്. അപ്പോൾ എന്താ അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് വേണം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളോട് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. എന്താ കമൻറ്റിൽ അയച്ചാൽ മതി. ഞങ്ങൾ ആ ഒരു വീഡിയോയിൽ ചലഞ്ചിൽ ക്യു ആൻഡ് എ ചലഞ്ചിൽ ഞങ്ങൾ അതിനുള്ള റിപ്ലൈ ഇടുന്നതായിരിക്കും. അപ്പോൾ അത് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഞങ്ങൾ. അതിനായിട്ട് നിങ്ങളെ കുറച്ച് ക്വസ്റ്റ്യൻസ് വേണം ഞങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ കുറച്ച് ക്വസ്റ്റ്യൻസ് അയച്ചാൽ ഞങ്ങൾ ആ ഒരു വീഡിയോയിൽ അത് റിപ്ലൈ തരും. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ആർക്ക് വേണമെങ്കിലും ഏത് ക്വസ്റ്റ്യൻസ് വേണമെങ്കിലും അയക്കാം, ഞങ്ങൾ ആ ഒരു വീഡിയോയിൽ അത് പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അതിനായിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻസ് ഇടുകയും ചെയ്യുക. ഓക്കെ. പിന്നെ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ നമ്മൾ മുകളിലൊന്ന് കയറാമെന്ന് വിചാരിച്ചിട്ടോ, വീട്ടിൻ്റെ മുകളിൽ. അപ്പോൾ ഇതാണ് വീടിൻ്റെ മുകളിലത്തെ നമ്മുടെ വ്യൂ. നല്ല രസമാണ് കേട്ടോ ഇവിടെ നിന്ന് കാണാൻ വേണ്ടിയിട്ട്. നല്ല പച്ചപ്പൊക്കെ ആയിട്ടുള്ളൊരു അടിപൊളി സ്ഥലമാണ്. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ അവിടെ റോഡ് കാണാൻ പറ്റും. അവിടെ കുറേ വണ്ടികൾ പോകുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ഇതൊക്കെ കാണാൻ. അപ്പുറത്ത് കുറേ വീടുകളൊക്കെ ഉണ്ട്. അപ്പം ഇതാണ് നമ്മുടെ മുകളിലത്തെ വ്യൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കാനായി. അപ്പോൾ പരിപ്പും ചിക്കൻ കറിയും പപ്പടവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ കറികൾ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. പിന്നെ നമ്മൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വെറുതെ നടന്നു കേട്ടോ. പിന്നെ ഇവിടെ കുറേ ചെടികളൊക്കെ ഉണ്ട്. അത് ഞാൻ ഈദിയുടെ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇവിടുത്തെ അങ്ങനെ കാണിക്കുന്നത് കേട്ടോ. കണ്ടോ, നിറച്ചും ചെടികളുണ്ട്, പലതരം ചെടികളാണ്. അപ്പോൾ കാണിക്കാത്തത് ചിലതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്.
പിന്നെ നമ്മൾ ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞു. വെറുതെ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കുകയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് അവിടെ ഒന്ന് പു- ഒരു പൂച്ചയുണ്ട്, അപ്പം അതിനെ ജസ്റ്റ് കാണിച്ചു തരാം. ഉം, ഇപ്പം ഞാൻ നടന്നിട്ട് വീടിന്റെ ബാക്കിലേക്ക് എത്തിട്ടോ. എനിക്കിവിടെ ഒന്നും കാണിക്കാനില്ല, വെറുതെ ഇങ്ങനെ നടക്കാൻ കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് കാണിക്കാം. വെറുതെ ഇങ്ങനെ ജസ്റ്റ് കാണിക്കാണ് ഞാൻ, അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നും ഇങ്ങനെ കാണിക്കാനൊന്നുമില്ല. വെറുതെ ഇങ്ങനെ വീഡിയോ എടുക്കും, അത്ര തന്നെ. ഗൈസ്, ഞാൻ ഞാൻ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ വൈകുന്നേരം ആയപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.